സാധാരണഗതിയിൽ സംസ്ഥാന സർക്കാരുകളുടെ ഭാഗമായ ധനകാര്യ വകുപ്പ് മന്ത്രിമാർ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ ആളുകളെല്ലാം ഉറ്റുനോക്കിയിരിക്കും, എന്തെങ്കിലുമൊക്കെ ജനോപകാരപ്രദമായ കാര്യങ്ങൾ ആ ബഡ്ജറ്റിൽ ഉണ്ടാകും എന്ന പ്രതീക്ഷയോടുകൂടി. പക്ഷെ കഴിഞ്ഞ കുറേ നാളുകളായി മദ്യത്തിനും ലോട്ടറിക്കും വില കൂട്ടുന്ന ഒരു ബഡ്ജറ്റ് മാത്രമായി കൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ ഓരോ ബഡ്ജറ്റുകളും. ബഡ്ജറ്റ് വരുന്നതിന് മുമ്പ് തന്നെ ആളുകൾ പറയുന്നു, എന്താണ് നോക്കാനുള്ളത്? ഒന്നുകിൽ പെട്രോളിന്, അല്ലെങ്കിൽ ഡീസലിന്, അല്ലെങ്കിൽ മദ്യത്തിന്, അല്ലെങ്കിൽ ലോട്ടറിക്ക്. ഇതിനൊക്കെ വില കൂട്ടും, സാധാരണക്കാരനെ പിഴിയും. പിന്നെ അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കും. സപ്ലൈകോയിൽ വിലവർദ്ധനവുണ്ടായാൽ അത് സാധാരണക്കാരെ ഒരു വിധത്തിലും ബാധിക്കില്ല എന്ന മണ്ടൻ ന്യായങ്ങൾ നിരത്തുകയും ചെയ്യും. മന്ത്രിമാർക്കിതൊന്നും പ്രശ്നമൊന്നുമില്ല. കാരണം കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി അടക്കമുള്ളവരുടെ ഫ്ലാഷ് ബാക്കുകൾ എടുത്ത് പരിശോധിച്ചാൽ വലിയ കോറി മാഫിയയുടെ ഫണ്ടിംഗ് ഉള്ള, സ്വന്തമായി കുടുംബത്തിൽ കോടികളുടെ ആസ്തിയുള്ള മന്ത്രിമാർ ഭരിക്കുമ്പോ സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണ്. മദ്യത്തിന് വില കൂട്ടാൻ മാത്രമായിട്ടാണ് ഇവിടുത്തെ ബഡ്ജറ്റുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഫ്ളാറ്റുകളിൽ താമസിക്കുന്നവർക്ക് ഭൂനികുതി ഏർപ്പെടുത്തിയ ലോകത്തെ ഒരേ ഒരു സ്ഥലം അത് നമ്മുടെ സുന്ദരമായ സമത്വസുന്ദരമായ കേരളമായിരിക്കും. ഫ്ളാറ്റുകളിൽ താമസിക്കുന്ന ഓരോ കുടുംബവും കോടതിയെ സമീപിച്ച് ഞങ്ങൾ നികുതി അടയ്ക്കുന്ന സ്ഥലം ഏതാണെന്ന് ഉറപ്പുവരുത്തണമെന്ന് ആവശ്യപ്പെടുകയും നാളെ ഒരിക്കൽ ഫ്ളാറ്റ് പൊളിക്കേണ്ടി വന്നാൽ ആ സ്ഥലം എങ്ങനെ ലഭ്യമാക്കുമെന്ന് ആവശ്യപ്പെടുകയും ചെയ്താൽ സർക്കാർ എന്ത് ചെയ്യും, എന്ത് മറുപടി കൊടുക്കും? ഇന്ത്യയിലെ ഓരോ സംസ്ഥാനങ്ങളും ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ ആ സംസ്ഥാനങ്ങളിലെ ജനക്ഷേമത്തിനായി നിരവധി ആനുകൂല്യങ്ങളാണ് പ്രഖ്യാപിക്കാറുള്ളത്. എന്നാൽ ബജറ്റ് വരുമ്പോൾ ആ പ്രതീക്ഷയില്ലാത്ത സംസ്ഥാനമായി മാറിയിരിക്കുന്നു കേരളം. ആനുകൂല്യങ്ങൾ പ്രഖ്യാപനങ്ങളിൽ മാത്രം, ജനത്തിന് അധിക നികുതി ഭാരവും കേന്ദ്രത്തിനെ പഴിക്കലുമായ ഒരു സ്ഥിരം ചടങ്ങായി അത് മാറപ്പെടുന്നു. ഇവിടെ ശമ്പളത്തിന്, കരാറുകാർക്ക്, സ്കൂൾ ഉച്ചഭക്ഷണത്തിന്, സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾക്ക്, എന്തിനേറെ പറയണം, സ്കൂളുകളിലെ ചോദ്യപേപ്പർ അച്ചടിക്കാൻ പോലും കുട്ടികളോട് 10 രൂപ നിരക്കിൽ പിരിക്കേണ്ട ഗതികേടിലാണ് സാറേ നമ്മുടെ കേരളം. ഈ അവസരത്തിൽ BJP അല്ലാതെ പ്രതിപക്ഷം ഭരിക്കുന്ന ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നമുക്കൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. ജാർഖണ്ഡിൽ ശ്രീ ചമ്പൈ സോറൻ മുഖ്യമന്ത്രിയായപ്പോൾ എല്ലാ കുടുംബങ്ങൾക്കും 125 യൂണിറ്റ് വൈദ്യുതിയാണ് മാസം തോറും സൗജന്യമായി പ്രഖ്യാപിച്ചത്. അതിനു മുൻപ് ഹേമന്ത് സോറൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ 100 യൂണിറ്റ് ആയിരുന്നു വൈദ്യുതി സൗജന്യമായി നൽകിയിരുന്നത്. ഡൽഹിയിൽ മാസം 200 യൂണിറ്റ് വൈദ്യുതിയാണ് ഫ്രീ. അവിടെ 70% കുടുംബങ്ങൾക്കും 0 ബില്ലാണ് വരുന്നത്. വെള്ളം സൗജന്യമാക്കിയിരിക്കുന്നു. ഹൈസ്കൂൾ തലം വരെ സൗജന്യ വിദ്യാഭ്യാസവും എല്ലാവർക്കും ചികിത്സയും സൗജന്യമാണ്. മുതിർന്ന പൗരന്മാർക്ക് സൗജന്യ തീർത്ഥയാത്രയും വനിതകൾക്ക് ബസ്സുകളിൽ സൗജന്യ യാത്രയും അനുവദിച്ചിട്ടുണ്ട് ഡൽഹിയിൽ. ഡൽഹി സ്വദേശിയായ ഒരു സൈനികൻ വീരമൃത്യു വരിച്ചാൽ ആശ്രിതർക്ക് 1 കോടി രൂപയാണ് ഡൽഹി സർക്കാർ നഷ്ടപരിഹാരമായി നൽകുന്നത്. പഞ്ചാബിൽ മാസം 300 യൂണിറ്റ് വൈദ്യുതിയാണ് സൗജന്യം. 83% ഗാർഹിക ഉപയോക്താക്കൾക്കും 0 ബില്ലാണ് ലഭിക്കുന്നത്. ബസ്സിൽ സ്ത്രീകൾക്ക് സൗജന്യ യാത്രയും എല്ലാ മാസവും 1000 രൂപ പാരിതോഷികവും കൂടാതെ റേഷൻ ഉൾപ്പെടെ 43 സേവനങ്ങൾ എല്ലാവരുടെയും വീട്ടുവാതിൽപ്പടിയിൽ എത്തിച്ചു നൽകുകയാണ് അവിടെ. കർണാടകയിൽ മാസം 200 യൂണിറ്റ് വൈദ്യുതി എല്ലാവർക്കും സൗജന്യമാണ്. സ്ത്രീകൾക്ക് ബസ്സിൽ സൗജന്യ യാത്ര, 2000 രൂപ മാസം തോറും ആശ്വാസധനവും ഇതുകൂടാതെ നിരവധി മറ്റ് ജനക്ഷേമ സൗജന്യ പദ്ധതികൾ കർണാടകയിൽ സർക്കാർ നടപ്പിലാക്കി വരുന്നു. തമിഴ്നാട്ടിൽ റേഷൻ കാർഡുള്ള എല്ലാ വനിതകൾക്കും മാസം 1000 രൂപ അവരുടെ അക്കൗണ്ടുകളിലൂടെ നൽകുന്നു. 100 യൂണിറ്റ് വൈദ്യുതിയും അവിടെ സൗജന്യമാണ്. വിവാഹിതരാകുന്ന വനിതകൾക്ക് 25,000 മുതൽ 50,000 വരെ സാമ്പത്തിക സഹായം, 8 ഗ്രാം അതായത് 1 പവൻ സ്വർണവും സമ്മാനമായി നൽകുകയാണ് അവിടുത്തെ സർക്കാർ. തെലങ്കാനയിൽ മാസം 200 യൂണിറ്റ് വൈദ്യുതി സൗജന്യമാണ്. സ്ത്രീകൾക്കും ഭിന്നശേഷിക്കാർക്കും ബസ്സുകളിൽ സൗജന്യ യാത്ര, 500 രൂപയ്ക്ക് കുക്കിംഗ് ഗ്യാസ്, വനിതകൾക്ക് മാസം 2500 രൂപ പെൻഷൻ. മുകളിൽ പറഞ്ഞ ആനുകൂല്യങ്ങളും സൗജന്യങ്ങളും ഒക്കെ ജനങ്ങൾക്ക് നൽകുന്നത് BJP ഇതര സംസ്ഥാന സർക്കാരുകളാണ് എന്ന് നാം മനസ്സിലാക്കണം. അവരൊന്നും കേന്ദ്രത്തെ പഴിചാരി കടമെടുക്കുവാൻ സുപ്രീം കോടതിയിൽ പോയതായി നമുക്കറിവില്ല. കേരളത്തിൽ മാത്രം എന്തുകൊണ്ടാണ് പണമില്ലാത്തത്? എന്തിനും ഏതിനും കേന്ദ്രത്തിനുമേൽ പഴിചാരിയാൽ കേന്ദ്രമാണോ കേരളത്തിലെ പദ്ധതികൾക്കെല്ലാം ഫണ്ട് നൽകുന്നത്? മാസാമാസം കടമെടുക്കുന്നത് ഒരിക്കലും നല്ല പ്രവണതയല്ല. കേന്ദ്രം കടമെടുക്കുന്നില്ല എന്നാണ് മറുചോദ്യമെങ്കിൽ അവർക്ക് കൊടുത്തു തീർക്കുവാനുള്ള റീപേയ്മെന്റ് കപ്പാസിറ്റി ഉള്ളത് കൊണ്ടാണ് വിദേശത്തു നിന്നും കടമെടുക്കുന്നത്. സംസ്ഥാനങ്ങൾക്ക് കടമെടുക്കുവാൻ കേന്ദ്ര സർക്കാർ ഗ്യാരണ്ടി അത്യാവശ്യമാണ്. സംസ്ഥാനം കടക്കെണിയിലായാൽ ആ പണമടയ്ക്കാൻ കേന്ദ്രം ബാധ്യസ്ഥരാണ്. കേന്ദ്രം തരാനുണ്ടെന്ന് പറയുന്നത് വിശ്വസനീയമല്ല. സുപ്രീം കോടതിയിൽ പോലും കേരളം അതുന്നയിച്ചിട്ടില്ല. അവിടെ കൂടുതൽ കടമെടുക്കുവാനുള്ള അനുമതിക്കായാണ് സർക്കാർ പോയത്. നമ്മുടെ പണം എങ്ങോട്ട് പോയി അഥവാ എങ്ങോട്ട് പോകുന്നു? നമ്മുടെ റവന്യൂ വരുമാനത്തിന്റെ 30% ശമ്പളത്തിനും 21% പെൻഷനും 19% കടമെടുത്ത തുകയുടെ പലിശയ്ക്കുമായാണ് സർക്കാർ മാസാമാസം ചെലവാക്കുന്നത്. അതായത് 70% ഇങ്ങനെ പോകുന്നു. ഇതൊക്കെ കൂടാതെയാണ് പലതരത്തിലുള്ള ധൂർത്തും അനാവശ്യ പ്രചാരങ്ങളും ആഘോഷങ്ങളും ഒക്കെ നടത്തുന്നത്. റിട്ടയർ ആയവരെ മുന്തിയ ശമ്പളത്തിൽ വീണ്ടും നിയമിക്കുന്നത് കൂടാതെ പിൻവാതിൽ നിയമനങ്ങൾ, കമ്മീഷനുകളും ബോർഡുകളിലും രാഷ്ട്രീയ നിയമനങ്ങൾ, മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫുകളെ ഓരോ 2 വർഷം കഴിയുമ്പോഴും മാറ്റി അവർക്ക് ആജീവനാന്തകാല പെൻഷനും ആനുകൂല്യങ്ങളും ഉറപ്പാക്കുന്നതൊക്കെ പൂർണ്ണമായും ഒഴിവാക്കേണ്ടിയിരിക്കുന്നു. സാമ്പത്തിക അച്ചടക്കം പാലിക്കുവാൻ സർക്കാർ തയ്യാറാകാത്തിടത്തോളം കേന്ദ്രത്തെ സദാ പിഴച്ചുകൊണ്ട് ഒരു വിഭാഗം ആളുകളുടെ കണ്ണിൽ പൊടിയിടുവാൻ കുറെ കാലത്തേക്കെങ്കിലും കഴിഞ്ഞേക്കാം. എന്തായാലും സാധാരണക്കാരന്റെ നെഞ്ചത്ത് ആണി കൊണ്ടടിക്കുന്ന ഒരു സർക്കാരാണ് കേരളത്തിൽ ഭരിക്കുന്നത് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. സാധാരണക്കാരന്റെ സർക്കാർ, ജനകീയ സർക്കാർ, തൊഴിലാളി വർഗ പാർട്ടി ഭരിക്കുന്ന സർക്കാർ എന്നൊക്കെ വെറുതെ ഇടത് സൈബറിടങ്ങൾ വീമ്പിറക്കുന്നതല്ലാതെ സാധാരണക്കാർക്ക് എന്ത് പ്രയോജനമാണ് ഈ സർക്കാരിനെ കൊണ്ട് ലഭിക്കുന്നത്? 6ഉം 7ഉം മാസമായി സാറേ ഇവിടുത്തെ പാവപ്പെട്ട അമ്മമാർക്ക്, പാവപ്പെട്ട അച്ഛന്മാർക്ക്, ഭിന്നശേഷിക്കാർക്ക്, വിധവകൾക്ക് ഒക്കെ പെൻഷൻ ലഭിച്ചിട്ട്.
സപ്ലൈകോയിൽ ഒരു സാധനങ്ങളും ലഭിക്കുവാനില്ല. ലഭിക്കുന്ന സാധനങ്ങൾക്ക് അമിതമായ വിലയാണ്. അവശ്യ സാധനങ്ങളും പച്ചക്കറിയും ഒക്കെ വാങ്ങാൻ നാട്ടിലേക്ക് ഇറങ്ങിയാൽ പോക്കറ്റ് കീറുന്ന അവസ്ഥയിലാണ് സാറേ നമ്മുടെ നാട് ഉള്ളത്. സാധാരണക്കാർ നട്ടം തിരിയുകയാണ്. പക്ഷേ മുഖ്യമന്ത്രിക്കും ഭാര്യയ്ക്കും അമേരിക്കയിൽ പോയി ചികിത്സിക്കുവാൻ പണമുണ്ട്. ഇന്ന് അവസാനമായി പുറത്തു വരുന്ന വാർത്ത, കേരളത്തിന്റെ ബഹുമാനായ സ്പീക്കർ AN ഷംസീറിന് ജിംനേഷ്യം പണിയുന്നതിനായി കരാർ വിളിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ വീട്ടിലെ പശുക്കൾക്ക് കിടക്കാൻ 45 ലക്ഷം രൂപയ്ക്ക് തൊഴുത്തും 3-4 ലക്ഷം രൂപ മുടക്കി അതിനുവേണ്ടുന്ന അടിസ്ഥാന സൗകര്യങ്ങളും ചുറ്റുമതിൽ പണിയുവാൻ കോടികളും മുഖ്യമന്ത്രിയുടെ വസതിയിൽ ലിഫ്റ്റ് വെക്കുവാൻ പണവുമൊക്കെ അനുവദിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ മകളെ ചൊല്ലിയുള്ള വിവാദങ്ങൾ അപ്പുറത്ത് വേറെ കത്തുന്നുണ്ട്. ഓരോ മന്ത്രിമാരും ഇത്തരത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി R ബിന്ദുവിന്റെ കണ്ണട വിവാദം നമുക്കറിയാവുന്നതാണ്. അത്തരത്തിൽ ധൂർത്തുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കേരള സർക്കാർ സാധാരണക്കാരന്റെ ചെകിടടിച്ചു പൊട്ടിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തുടർഭരണം നൽകിയ അഹങ്കാരത്തിൽ, അഹന്തയിൽ ഇവിടെ എന്തുമാകാം എന്ന് പറഞ്ഞുകൊണ്ടൊരു സർക്കാർ മുന്നോട്ട് പോകുന്നു. നമുക്കറിയാം, ഒരിക്കൽ KN Balagopal അവതരിപ്പിച്ച ബഡ്ജറ്റിൽ ലോക സമാധാനത്തിന് ഫണ്ട് മാറ്റിവെച്ച സർക്കാരാണ് കേരളത്തിലേത്. ലോക സമാധാനത്തെക്കുറിച്ച് ഇത്രത്തോളം നിങ്ങൾ വാചാലരാകുമ്പോ ഇവിടുത്തെ സാധാരണക്കാരന്റെ അരവയർ നിറയ്ക്കാൻ ആരാണ് വരിക? എന്തിനും ഏതിനും ഡൽഹിയിലേക്ക് നോക്കി കേന്ദ്രത്തെ കുറ്റം പറഞ്ഞുകൊണ്ട് എത്ര കാലം നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും? ഞാൻ മുകളിൽ പറഞ്ഞ ലിസ്റ്റുകളെല്ലാം BJP ഭരിക്കുന്ന സർക്കാരുകളുടേതല്ല, BJP ഇതര പാർട്ടികൾ ഭരിക്കുന്ന സർക്കാരുകളാണ്, പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സർക്കാരുകളാണ്. അവിടെ ആകാമെങ്കിൽ എന്തുകൊണ്ട് കേരളത്തിലായിക്കൂടാ? പ്രശ്നം സിസ്റ്റത്തിൻ്റെതാണ് സാറേ. ആ സിസ്റ്റം മാറ്റുവാൻ കഴിഞ്ഞാൽ മാത്രമേ ഈ നാട്ടിലെ സാധാരണക്കാർക്ക് നിങ്ങളെ പോലെ, ഇവിടുത്തെ MLA-മാരെ പോലെ, മന്ത്രിമാരെ പോലെ നെഞ്ചു വിരിച്ച് വയറ് നിറച്ച് തുണിയുടുത്ത് പുറത്തിറങ്ങി നടക്കുവാൻ സാധിക്കുകയുള്ളൂ.